നല്ല സോഫ്റ്റാണ്.
നമുക്ക് എന്തെങ്കിലും തിന്നാൻ തോന്നുമ്പോൾ അതിനുള്ള സാഹചര്യം നമുക്കുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കരുത് കേട്ടോ. പെട്ടെന്ന് അത് ഉണ്ടാക്കി കഴിക്കുക അല്ലെങ്കിൽ വാങ്ങി കഴിക്കുകയോ ചെയ്യണം. ആ ഒരു പോളിസിയാണ് കേട്ടോ എനിക്ക്. ഇന്നിപ്പോൾ നട്ടുച്ച പൊരി വെയിലത്ത് എനിക്ക് unniyappam കഴിക്കാനാണ് തോന്നിയത്. വേറെ ഒന്നുമല്ല കേട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ. അങ്ങനെ ഇപ്പോൾ ആ പിറ്റേ ദിവസത്തേക്ക് വെള്ളത്തിലിട്ട പച്ചരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ദോശയ്ക്ക് വെള്ളത്തിലിട്ടതാണ്, അതൊന്നും നോക്കിയില്ല, വേഗം അങ്ങ് എടുത്തു. അതിലേക്ക് ഏലക്കായ, ജീരകം, പഴം ഒക്കെ ചേർത്തിട്ട് തണുത്ത ശർക്കരയും കൂടെ ചേർത്ത് കുറച്ച് മൈദമാവും അതുപോലെ ബേക്കിംഗ് സോഡയും ഉപ്പും വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും കൂടെ ഇട്ടിട്ട് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു ഇൻസ്റ്റൻറ്റ് റെസിപ്പി ആണെങ്കിലും സംഭവം കിടുവാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. ശേഷം ഇതാ നെയ്യും അതുപോലെ വെളിച്ചെണ്ണയും ചൂടാക്കി എടുത്തിട്ട് ഇതുപോലെ അങ്ങ് ഒഴിച്ചെടുക്കുക. നമ്മുടെ unniyappam സോഫ്റ്റായി കിട്ടാൻ ഇതാ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നോക്കിക്കോ. ഫസ്റ്റ് ട്രിപ്പ് അങ്ങ് ഒഴിച്ചിട്ട ഉടനെ തന്നെ അങ്ങ് തിരിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മുടെ unniyappam നല്ല അടിപൊളി ഷേപ്പുമായിട്ട് കിട്ടും, അതുപോലെ നല്ല സോഫ്റ്റായിട്ടും കിട്ടും കേട്ടോ. അതിന് ശേഷമാണ് മറ്റേ സൈഡ് വേവിച്ചെടുക്കേണ്ടത്. ഇതൊരു ഇൻസ്റ്റൻറ്റ് റെസിപ്പി ആണെങ്കിലും സംഭവം കിടുവാണ് കേട്ടോ. നമുക്ക് എല്ലാവരുടെ ഇടയിലും നല്ല സ്റ്റാർ ആവാം ഈ ഒരു റെസിപ്പി കാട്ടിക്കൊടുത്താലേ. ഇനിയിപ്പോൾ അതുപോലെ നമ്മുടെ കയ്യിൽ പച്ചരി വെള്ളത്തിലിട്ടതില്ലെങ്കിൽ സെയിം പച്ചരി പൊടി കൊണ്ട് തന്നെ ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. വറുത്തരിപ്പൊടി ആണെന്ന് മാത്രം. അപ്പോൾ അതാ നമ്മുടെ ഉണ്ണിയപ്പൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. പക്ഷെ നല്ല ചൂടുണ്ടായിരുന്നേ, എന്നാലും ആ ചൂടൊന്നും നോക്കിയില്ല, നല്ല പോലെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ദേണ്ടേ നമ്മുടെ ഉണ്ണിയപ്പ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചല്ലോ, നല്ല സോഫ്റ്റാണ്. നല്ല ചൂട് ചൂട് ചൂടാണ് കേട്ടോ. അപ്പം നമുക്ക് ചൂടില്ലാത്തൊന്ന് എടുത്തിട്ട് കഴിക്കാം, അടിയിൽ നിന്ന് എടുത്തിട്ട്. കണ്ടോ, ചൂടില്ല കേട്ടോ.
ഞാൻ ഈ ഒരു unniyappam ഉണ്ടാക്കിയത് നട്ടുച്ചക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാക്കിയ ചോറും കറിയൊക്കെ ബാക്കിയായിട്ടോ. ഇനിയിപ്പോൾ രാത്രിത്തേക്ക് അതെടുക്കാം, അതൊരു സമാധാനം.